അടിച്ച് ചേർമീന. ക്യാമറ ഓണാണോ നോക്കിയേ?
ആടാ ഓണ ഓണ.
ഏ ആണാ? അപ്പം ഗൈസ് നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മളെ കൂടെ വന്ന പുള്ളിക്ക് മീനടിച്ചേ സ്റ്റിക്ക് വരെ ഒടിഞ്ഞു പോയി. ഇതേ മുട്ട വരാല്. ഓ ഗൈസ് നമുക്ക് ചേർമീൻ അടിച്ച് ഗൈസ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് വള്ളത്തെ കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുക, സ്നേക്ക് ഇട്ട് പിടിക്കുക. എന്തേ നമ്മുടെ ഇവിടെ കഴിയും ഇത് ആമ്പലൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു കിടയിലെ സ്ഥലം. അതെ നമ്മളിവിടാണ് ഇന്നൊന്ന് കാസ്റ്റ് ചെയ്യുന്നത്. അല്ല ചേർമീനോ വരാലോ വല്ലതും കിട്ടുമോ അറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ദേ നല്ല കിടുക്കനൊരു സ്ഥലം. അതേ കണ്ട. ഏ അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചെറിയ വള്ളമായതുകൊണ്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ ഇത്തിരി പാടാണ്. അപ്പോൾ നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോ ഇല്ലയോ. ഒരു കമ്പെടുത്ത് തൂത്താവാ എന്നാ അത് ഈ സൈഡിലൊരു കമ്പെടുത്ത് തൂത്ത്, പിന്നെ വെള്ളം അനങ്ങത്തില്ല.
ഒരുപാട്
ഏ ആഴമില്ലല്ലേ അതിൻ്റെ അകത്തോട് തള്ളി കയറ്റിക്കോ, അപ്പം വെള്ളം അനങ്ങത്തില്ല. ആ ചെറിയ തെളിവ് കണ്ട. അപ്പോൾ അതെ നമ്മളെ കൂടെ വന്ന പുള്ളിക്ക് മീനടിച്ചേ സ്റ്റിക്ക് വരെ ഒടിഞ്ഞു പോയി. ഇതേ മുട്ട വരാല്. ഓ കിടുക്കം വരാല് കേട്ടാ. ഏ വരാലെ കണ്ടത് സ്റ്റിക്ക് ഒടിഞ്ഞു വന്ന് കാണിച്ചേ. സ്റ്റിക്ക് ഒടിച്ച വരാലിത്. അത് നോക്കി ഓൾറെഡി അവിടെ സ്റ്റിക്ക് ചെറുതായിട്ട് ഒടിഞ്ഞിരിക്കുവായിരുന്നു. ഇപ്പം ദേ ആ വലിയ വരാലടിച്ചപ്പോൾ തന്നെ ഒടിഞ്ഞു പോയത്. വരാലിൻ്റെ വലിപ്പം കണ്ട, കിടുക്കം വരാല്. ഒരു 2-3 നേരം എറിഞ്ഞു നോക്കാം. ആ സൈഡിൽ പുല്ലിൻ്റെ സൈഡിൽ എപ്പോഴും മീൻ നിൽക്കുന്നത് ഈ വെട്ടിലിനെയൊക്കെ തിന്നാൻ വേണ്ടി.
പുല്ലിലോട്ട് ഇടിച്ച് കയറ്റുക. വലിച്ച് വലിച്ച് നമ്മൾ പുല്ലേ പിടി, പുല്ല് ആ പുല്ലിൻ്റെ മേളിലോട്ട് കയറ്റിയിട്. നേരെ കാണുന്ന നേരെ ഓടിച്ച് കയറ്റിക്കോ സ്പീഡിലോട്ട് ഓടിച്ച് കയറ്റ്. ചെറുമീനല്ലേ ഇത്?
ആ ആടാ.
ഭയങ്കരമായിട്ട് കിട്ടിയതല്ലേ?
ഹലോ ആടാ. ഞാൻ ആ ഇപ്പഴിക്കോ ഞങ്ങൾ തകഴി തകഴി ഒരു പാടത്ത്. ആ അന്ന് അവനല്ല മറ്റേ മൂത്ത വേറൊരുത്തൻ.
ഇറച്ചി
ആ അടിച്ചടിച്ച് മീനടിച്ചു. ആ അടിച്ചു കേറി.
ചെറുമീനാ.
ആ ശരി ശരി. അളിയൻ ആടാ ഓണ ഓണ ഓണ.
ക്യാമറ ഓണാണോ നോക്കിയേ? ആണാ?
ആ
അപ്പം കാഴ്ച നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. വരാലി,
ആ വള്ളത്തിൽ വെച്ചില്ല. എൻ്റെ അളിയ
ഇതാണ് വരാലി. എൻ്റെ അള്ളിയ ഓപ്റ്റ ലിസാടി കിട്ടിയ സാധനം കണ്ട.
ഞാൻ അടിച്ചെടുത്തേനെ, അറിയാലോ എന്നെ.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
നിക്ക് വെള്ളത്തിൽ കളയല്ലേ, പിടിച്ചിട്ടുണ്ട്.
ഏയ് വെള്ളത്തിൽ വലയിടാനാ, പെട്ടെന്ന് പിടി, പോയാ പോയതാ. ഫ്രോഗൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ചൂണ്ട് പിടിച്ചോ. ക്യാമറ ഓണല്ലേ നോക്കിക്കേ.
ആടാ ആ റെക്കോർഡിങ്ങാ.
അപ്പം കാഴ്ച നമുക്ക് കിട്ടിയ വരാനൊക്കെ ഉണ്ട്. എൻ്റെ അള്ളിയ ഞാൻ കരക്ക് വന്നിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ അണ്ണാക്കി
ഒക്കെ പക്കാ ചേട്ടാ.
അല്ല അത്ര ലേറ്റാക്കി ഇപ്പളാ നീ അത്ര.
ദേ നമ്മുടെ ലിസാഡിൻ്റെ ഫ്രോഗ് ഇതേ കണ്ട, ലിസാഡിൻ്റെ ഫ്രോഗ് കിട്ടിയ വരാനൊക്കെ കണ്ട. അപ്പം കാഴ്ച നമ്മുടെ ലിസാഡിൻ്റെ ഫ്രോഗ് ദേ, ലിസാഡിൻ്റെ ഫ്രോഗ് കിട്ടിയ നല്ല മുതുക്ക് വരാല് ഇതേ രണ്ടെണ്ണം. ദേ ഒരു ചേർമീൻ്റെ വലിപ്പമുള്ള വരാലി കണ്ട. നമ്മൾ ചേർമീനാന്ന് പറഞ്ഞ് വലിച്ചെടുത്ത് ഇതൊരു 1.25 കാണും ഈ വരാലി. അതുപോലത്തെ വരാലി നമുക്ക് കിട്ടിയത്. ചേർമീൻ പിടിക്കാൻ വന്നിട്ട് ചേർമീൻ കിട്ടിയ പോട്ടാ. നമ്മുടെ സോഫ്റ്റ് അഡീഷൻ ഫ്രോഗ് ദേ ചേർമീനുള്ള ഫ്രോഗ കിട്ടിയ വരാലിനെ കണ്ട, ചേർമീൻ്റെ വലിപ്പമുള്ള വരാലുമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ ഒടിഞ്ഞ സ്റ്റിക്കുമായി ഞാൻ ഒടിഞ്ഞ സ്റ്റിക്കുമായി.
എടുക്കാൻ വീട് ഇട്ടിട്ടുണ്ട്. ഒടിഞ്ഞ സ്റ്റിക്കേലും പുള്ളി ഒരു വരാലിനെ പിടിച്ച്. അപ്പോൾ നമുക്ക് അടുത്ത ഇനി മീൻ കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പം കഴിച്ച് നമ്മൾ വേറെ സ്പോട്ടിൽ പോവുക, വള്ളം തുഴഞ്ഞ്. നമ്മൾ അവിടെ ഒരാൾ കുത്തി തുഴയുന്നു, നമ്മളിങ്ങനെ തുഴയുന്നു. അപ്പോൾ നമ്മളിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകും ഓരോ സ്പോട്ടിൽ. ആ അതിൻ്റെ കൂടെ കൂടെ കയറ്റിയിട്ടാൽ മതി. മതി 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 മതി, ഇനി പോണ്ട. പോയി കഴിഞ്ഞാൽ വെള്ളം ഓടി അങ്ങ് പോകും. ഇവിടെ നിന്നറിയാം.
അതിൻ്റെ അടക്കം സ്ട്രൈക്ക് അടിച്ചാ കൊടു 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 കൊടു. അപ്പം ദേ കൂടെ വന്ന പുള്ളിക്കാരനൊരു വരാലടിച്ച് പയ്യെ എടുത്താൽ മതി, പയ്യെ എടുത്താൽ മതി. അങ്ങനെ കാണിക്കണ്ട, അങ്ങനെ കാണിച്ചാൽ വിട്ടു പോകും, വായിന്ന് പറഞ്ഞു പോകും. അങ്ങനെ ആമ്പൽ ഫാത്ത് എന്ന് പറഞ്ഞാൽ അടിച്ചിട്ടുണ്ട്. അതെന്താ ചേർമീൻ കുഞ്ഞാ, ചേർമീൻ കുഞ്ഞാ എടുക്കണ അതിനെ.
എടുത്ത് കുഴപ്പമില്ല, എടുത്തരോ വളർത്താം.
ആ വളർത്താനെടുക്കാം. ദേ നമുക്കൊരു ചേർമീൻ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ട പാണ്ടാ ഫ്രോക്കല്ലേ ഇത്. അപ്പം കഴിച്ചത് മഴ പൊടിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മളിതേ മീൻ പിടുത്തം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് വള്ളത്തേലുള്ള.
സിലോപ്പിയൊക്കെ കിടക്കണം.
അതെ സിലോപ്പിയൊക്കെ ചത്ത് കിടപ്പുണ്ട്. ദേ ഇവിടെ ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് കണ്ടു. ഇതേ നിറച്ച്
അതാ പറഞ്ഞ
സിലോപ്പിനെ കട്ടളയാണ്.
സിലോപ്പി അത്
ആ സിലോപ്പി അല്ലേ, ഇതേ നിറച്ച് സിലോപ്പി ചത്ത് കിടക്കുന്നു ഇവിടെയൊക്കെ. ദേ അവിടെ ഇവിടെയൊക്കെ ചത്ത് കിടപ്പുണ്ട്.
നോക്കി ഏടാ
എവിടെ എടുക്കാം കൈ കൊണ്ട്. ആ അതേ ഗായ്സ്, ഇത് കണ്ടതേ സിലോപ്പിനെ കണ്ടതേ.
വാലപ്പിടി നോക്ക്.
ഇത് ചീഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അതേ ഇത് കണ്ടതേ സിലോപ്പിനെ കണ്ട എന്താ തിന്നിട്ടിട്ടിരിക്കുക, കഴിയുന്ന എന്താണൊക്കെ തിന്നിട്ടിരിക്കുക. ഒരു കിലോ ഒക്കെ സൈസെങ്കിലും കാണുന്നത്. അപ്പം നമുക്ക് കിട്ടിയ വരാലിൻ്റെ തൂക്കം കണ്ട 1,290. ഇതേ ഇതിനകത്തുണ്ട്. ഞാൻ വരാലിനെ കാണിച്ചു തരാം. നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. വരാലിനെ കാണിച്ചു തരാം. കണ്ട നാടൻ വരാല. അപ്പോൾ നമുക്ക് കിട്ടിയ വരാലിനെ കാണിച്ചു തരാം. ദേ നാടൻ വരാലിനെ കണ്ടതേ. അപ്പം കഴിച്ചാൽ നമ്മളിതേ രണ്ടാമത്തെ ദിവസം വള്ളത്തെ വന്നിരിക്കുക കാസ്റ്റിങ്ങിന്. നമ്മൾ ഒരുപാട് തുഴഞ്ഞു വന്നിരിക്കുക. അപ്പം നല്ല ലോങ്ങി നമ്മൾ തുഴഞ്ഞ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വന്നിരിക്കുക. അപ്പം ഇതൊരു വലിയൊരു കൃഷിയില്ലാത്തൊരു പുഞ്ചപ്പാടമാണ് ഇത്. അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ ഒരു കുഴിയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് കൂടുതലും മീൻ വന്ന് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പം നമുക്ക് ഇവിടുന്ന് നല്ല സൈസ് വരാൽ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് വല്ലതും കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകും, സ്റ്റിക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടെ ഒന്ന് കാസ്റ്റ് ചെയ്തപ്പോഴാണ് മീൻ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഈ പാടവും പോളെല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ടേ, നമുക്ക് മീൻ ഏത് ഏരിയയിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവത്തില്ല. നമ്മളൊരു ഉദ്ദേശത്തിൽ കാസ്റ്റ് ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ നോക്കി. നമ്മുടെ ഇരിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞാൽ റിയൽ വാരിയറിൻ്റെ ലിസാർഡ് സോഫ്റ്റ് അഡിഷൻ. അപ്പോൾ ഈ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ചേർമീനും വരാലിനും ഒരുപോലെ ഉപയോഗിക്കാം. റിയൽ വാരിയറുകാർ ഇറക്കിയതിൽ ഏറ്റവും നല്ലൊരു ഫ്രോഗ് ലിസാർഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പം ഈ പാടത്തു നിന്ന് കൂടുതൽ ഇറങ്ങിയ ലിസാർഡിൻ്റെ ആദ്യമത്തെ മോഡൽ ഫ്രോഗുണ്ട്. ആ ഫ്രോഗിലാണ് ഞാൻ ഈ പാടത്തു നിന്ന് ആദ്യമായിട്ട് മീൻ അത്യാവശ്യം പിടിക്കുന്നത്. അപ്പം നമ്മുടെ സോഫ്റ്റ് അഡീഷനാണ് പുതിയ മോഡൽ. അപ്പം ഇത് വെച്ച് നമ്മളത് കാസ്റ്റ് ചെയ്യും.
അപ്പം ഗൈസ് നമ്മളിത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോവുക. മീനൊന്നും അടിക്കുന്നില്ല ഇവിടെ. കുറേ സിലോപ്പി അവിടെ ഇവിടെ ഓടുന്നുണ്ട് ഗൈസ്. നമുക്ക് ചേർമീൻ കിട്ടുമെന്ന് തോന്നുന്നില്ല, വരാലും കിട്ടുമെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. ഇവിടെ എന്തെങ്കിലും അടിച്ചാൽ നല്ലതായിരുന്നു. അന്നതേ നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരന് ചൂണ്ട ഒടിഞ്ഞു പോയി മീൻ അടിച്ചതാണ്ട് ഈ മൂട്ടിന്നായിരുന്നു. അപ്പം നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. വള്ളം ഇവിടെ എല്ലാം ഇട്ടിട്ട് നമുക്ക് പയ്യെ അതിനായിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ചാ അടിച്ച്. ഗൈസ് നമുക്ക് ചേർമീൻ അടിച്ച് ഗൈസ്. ഗൈസ് നമുക്ക് ചേർമീൻ അടിച്ച് ഗൈസ്. ഗൈസ് നമുക്ക് ചേർമീൻ അടിച്ച് ഗൈസ്. പോയി പോയി വിട്ടുപോയി. ചേർമീനായിരുന്നു ഗൈസ്. ആമ്പൽ കാരണം നമുക്കൊരു ഹെവി ചേർമീൻ പോയി ഗൈസ്. എന്ത് പറയാനാ, ആമ്പലേ പോയി കയറി. അപ്പം ഗൈസ് നമ്മൾ വള്ളം തുഴഞ്ഞ് പോവുക. നമുക്കൊരു ചെറിയൊരു ചേർമീനെ കിട്ടിയതേ. ദേ ചെറിയൊരു 100-400 ഗ്രാം കാണും. നമുക്കൊരു വലിയ ഹെവി ഒരു ചേർമീൻ അടിച്ചിട്ട് വിട്ടുപോയി ഗൈസ്. അപ്പോൾ അതിനെ കിട്ടിയില്ല. അപ്പോൾ കാറ്റും മഴയൊക്കെ വരുന്നതുകൊണ്ട് നമ്മളിത് വള്ളം നിൽക്കുന്നില്ല, കാറ്റടിച്ച് ഒരു സ്ഥലത്തോട്ട് പോവുക, നമ്മൾ തുഴഞ്ഞു തുഴഞ്ഞു പോവുക. അപ്പം മറ്റേ വീഡിയോനോട് നമ്മൾ ആഡ് ചെയ്തേക്കാം ഈ വീഡിയോ. അപ്പം ഗൈസ് നമ്മളിത് ഒരു ചെറിയൊരു ചേർമീൻ നമുക്ക് കിട്ടിയുള്ളൂ. നമ്മളിത് വള്ളം ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. ഇത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളൊരു ചേർമീനെ പ്രതീക്ഷിച്ചു വന്നു, ചേർമീനെ കിട്ടിയില്ല. ചെറിയ ചേർമീനെ കിട്ടിയത്. കണ്ടു കിടക്കുന്നു ചേർമീൻ.